ഹലോ, കടയിൽ പോയപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതൊരു വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വെച്ച് ഞാൻ എടുത്തതാണ് കേട്ടോ. ഫസ്റ്റ് നമ്മുടെ സെസാമെ ക്യാൻഡി, വേറെ ഒന്നുമല്ല, ആർഭാടമൊന്നുമില്ല, നമ്മുടെ എള്ളു മുട്ടായി. ഇത് നമ്മുടെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു പപ്പടം. പപ്പടം നോർമലി വാങ്ങുമ്പോൾ ഡയറ്റൊക്കെ എടുക്കുന്നവർക്ക് അത്ര നല്ലതല്ല എന്നൊക്കെ ഉള്ളതുകൊണ്ട് ജിമ്മിൽ പോകുന്ന ഹസ്ബൻഡ് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പപ്പടം വാങ്ങിക്കൊണ്ട് വന്നതാണ്.
ആ പാമ്പ് എവിടെ?
ഇതാണ് ഇന്നത്തെ താരം, ബെബറ്റോ കോബ്ര എക്സ്. ഇത് കടയിൽ പോയപ്പോൾ പലതവണ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ വാങ്ങിച്ചിട്ടില്ല.
ഇത് പൊട്ടിച്ചേ.
കാരണം എനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെന്താണെന്ന് ഇപ്പം നിങ്ങൾക്ക് കാണാം. അപ്പോൾ മോൻ ഇത് വാശി പിടിച്ചെങ്കിലും ഞാനിങ്ങനെ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. ഇത്തവണ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ അവൻ്റെ അച്ഛൻ ഫ്രീ ആയതുകൊണ്ട് അച്ഛനെ വിളിച്ചുകൊണ്ട് പോയിട്ട് വാങ്ങിച്ചാണ്. ഇതൊരു കോഴി. ഇത് നമ്മുടെ കടക്കാരൻ ചേട്ടൻ ഇവന് ഗിഫ്റ്റ് കൊടുത്താണ് കേട്ടോ. ഇവനെ എന്നല്ല, അക്കു എന്നാണ് പേര്, എൻ്റെ മോനാണ്. അപ്പോൾ നമുക്ക് കോബ്രയിലേക്ക് കടക്കാം. ഈ കോബ്ര എന്നുള്ള സാധനം കടയിൽ സ്ഥിരമായിട്ട് കാണാറുണ്ടെങ്കിലും കടക്കാരൻ ചേട്ടൻ അറബിക് പിള്ളേരൊക്കെ ഒരുപാട് വന്ന് വാങ്ങാറും കഴിക്കാറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും ഞാൻ വാങ്ങിച്ചില്ല. കാരണം നമുക്ക് നമ്മുടെ കഥ അറിയാലോ. അങ്ങനെ ഇന്നിത് വാങ്ങി വന്നു. എന്നാൽ പിന്നെ ഇത് കഴിച്ച് ഇവർ കഴിക്കുന്നതൊക്കെ ഒന്ന് കാണട്ടെ എന്ന് വെച്ച് ഞാൻ നിന്നതാണ്. കാരണം പൊതുവേ കടയിലൊക്കെ പോയാൽ കുട്ടികൾക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുമല്ലോ. അതുപോലെ എൻ്റെ മോനും പറയാറുണ്ട്. അപ്പം ശരിയെന്ന് വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ടാസ്ക് ഞാൻ അങ്ങോട്ട് കൊടുത്തു. അവൻ പൊതുവേ ഒരു ടാസ്ക് പ്രിയനാണ്. ശരിയെന്ന് വെച്ച് ഞാൻ കഴിക്കാൻ പറഞ്ഞു. സംഭവം മുട്ടായൊക്കെ കൊണ്ടുവന്ന് എൻ്റെ റിയാക്ഷൻ കണ്ടപ്പോഴേ അവന് മനസ്സിലായി ഇത് നടപടിയാവണ കാര്യമല്ലാന്ന്.
അക്കു, നീ വാങ്ങിച്ച പാമ്പ് മുട്ടായി കഴിക്ക്, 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 കഴിക്ക്,
എന്നാലും ഒന്ന് ട്രൈ ചെയ്യാ എന്നുള്ള രീതിക്ക് അവനൊന്ന് ട്രൈ ചെയ്യാണ്. ഒപ്പം ഫോണും കാണുന്നുണ്ട്. ഫ്രൈഡേ ആയതുകൊണ്ട് മൊത്തത്തിലൊരു ലേസി ഡേ ആണല്ലോ.
നീ കഴിക്ക്.
ശരി എന്ന് പറഞ്ഞ് അവൻ കഴിക്കാൻ നോക്കുകയാണ്.
ഇല്ല, നീ കഴിക്ക്, കഴിക്ക്,
അവനങ്ങോട്ട് പറ്റുന്നില്ല. എസ്കേപ്പ് അടിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും നോക്കുന്നുണ്ട്, എല്ലാം പാളുന്നുണ്ട്. അങ്ങനെ അവൻ ലാസ്റ്റ് അത് വായിൽ വെച്ചു. വെച്ചപ്പോൾ അവനങ്ങോട്ട് പറ്റുന്നില്ല.
കഴിക്ക്,
അവൻ വേഗം എടുത്തു. എന്നാൽ പിന്നെ നിങ്ങളും കൂടി ഒന്ന് കഴിച്ച് നോക്ക്, എന്നിട്ട് ഞാൻ നല്ലതാണെങ്കിൽ കഴിക്കുക എന്നായി അവൻ്റെ അടുത്ത ന്യായം.
കഴിക്ക്, കഴിക്ക്.
അങ്ങനെ അവൻ ഇത് വായിലിട്ട് ആകെ ഇതായിട്ട് അവൻ പറഞ്ഞൊരു വാക്കെന്തെന്നറിയോ? ഇത് വർക്കാവുന്നില്ലാന്ന്. വർക്കാവില്ല എന്ന് എനിക്ക് മുന്നേ അറിയുന്നതുകൊണ്ടാണ് ഞാനിത് വാങ്ങിക്കൊടുക്കാതിരുന്നത്. ഇത് കാശും കളഞ്ഞ് വാങ്ങിയതുകൊണ്ട് ഇങ്ങനെ കളയാൻ പറ്റില്ല, നിങ്ങൾ ആരെങ്കിലും ഇത് തിന്നേ പറ്റൂ എന്ന് പറഞ്ഞു.
വർക്കാവും, കഴിച്ചോ, നല്ല വർക്കാവും.
അങ്ങനെ അവൻ അച്ഛനെ നോക്കി.
കഴിച്ചോ, കഴിച്ചോ.
അച്ഛൻ കൈമലർത്തി. അച്ഛൻ എൻ്റെ പക്ഷം ചേർന്നു.
നീയല്ലേ സ്നേക്ക്?
നീ കഴിച്ചോളാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ അത് വാങ്ങണ്ട, സ്നേക്ക് വാങ്ങണ്ട.
അങ്ങനെ മൊത്തത്തിൽ പെട്ട് കിടക്കുന്ന അക്കൂനെയാ കാണുന്നത്.
അത് കാൻഡിയാ, ജെല്ലിയാ, കഴിച്ചോ,
പ്രത്യേകിച്ചൊന്നുമല്ല, കടകളിൽ പോയിട്ട് കാണുന്ന പല മുട്ടായും വേണം പറയുന്ന കുട്ടികൾക്ക് ഇത് കാണിച്ചു കൊടുക്കണം. നമ്മൾ കാണുന്നത്ര രസമാവില്ല ഇത് കൊണ്ടുവന്ന് കഴിക്കുമ്പോൾ എന്ന് മനസ്സിലാക്കാനാണ്. ഇത് ജെല്ലിയാണ്, കുറച്ച് മധുരമുണ്ട്, പക്ഷെ ഭയങ്കര ടൈറ്റാണ്. അവസാനം ഒന്നിനും കൊള്ളാതെ ഡസ്റ്റ്ബിന്നിലിട്ടിട്ട് മിണ്ടാതെ വരികയാണ് അക്കു ചെയ്തത്.
കഴിക്ക്, ട്രൈ ട്രൈ.
അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും കഴിക്കാൻ പറയുന്നുള്ളതുകൊണ്ട് അവൻ വേഗം കൊണ്ടുപോയിട്ട് ഡസ്റ്റ്ബിന്നിലിട്ടു.